christo tomy സംവിധാനം ചെയ്ത ullozhukku തിയേറ്ററിലെത്തി. അപ്പൊ ഈ പടത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പടം നമ്മൾ എത്ര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സമൂഹമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പലതരത്തിലുള്ള ചാബല്യങ്ങൾ അതിനുണ്ടാവും അല്ലേ? അപ്പോൾ അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ ഉള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന, നമ്മുടെ കുടുംബങ്ങളുടെയൊക്കെ അന്തർധാരയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ചില കാര്യങ്ങളെയാണ് ഈ സിനിമ പറയുന്നത്. അതിൻ്റെ ചില മനുഷ്യബന്ധങ്ങളുടെയൊക്കെ ചില കോംപ്ലിക്കേഷൻസും അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പറയുന്ന ഒരു സിനിമയാണ് ullozhukku എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒരു പടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു എന്റർടൈൻമെന്റ് അല്ല ഈ ഒരു പടം. എനിക്ക് കുറച്ചും കൂടെ ഒരു നമ്മുടെ സമൂഹത്തിന്റെ ആ ഒരു യാഥാർത്ഥ്യം, ഇത് ഇന്നും ഇതുണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ച് തരുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ christo tomy എന്ന് പറയുന്ന ഡയറക്ടറെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ 2 നാഷണൽ അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ള പടമാണ്. പിന്നെ സത്യജിത് റായ്സ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ച് വന്നിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ആർട്ട്, ആ രീതിയിലുള്ള ഒരു സമൂഹത്തിനോടൊരു പ്രതിബദ്ധതയൊക്കെ ഉള്ള ഒരു തരത്തിലുള്ള സിനിമയായിട്ടാണ് എനിക്ക് ullozhukku എന്ന് പറഞ്ഞ സിനിമ തോന്നിയത്. അപ്പൊ ഈ സിനിമയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സാധനം, ഇഷ്ടമായി എന്ന് പറയുന്നതല്ല, അതായത് നമ്മള് മനുഷ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സാമൂഹ്യ ജീവിയാണല്ലേ, അതിന് ഒറ്റയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബന്ധങ്ങൾ, എപ്പോഴും ബന്ധങ്ങൾ, പുതിയ പുതിയ ബന്ധങ്ങൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ചില സിറ്റുവേഷനിൽ നമ്മൾ ഉണ്ടാക്കിയ ഒരു ബന്ധം, നമ്മൾ വളരെ ഇമോഷണലി നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ കണക്റ്റഡ് ആവും. അപ്പൊ ആ ഒരു കുളത്തിനെ നമ്മൾ അവിടെ നിന്ന് എടുത്ത് വേറൊരു ഇടത്തേക്ക് ഇടുമ്പോഴുണ്ടാവുന്ന ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഒരെണ്ണത്തിന്ന് എടുത്തിട്ട് നമ്മൾ വേറൊരിടത്തേക്ക് ഇടുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്. ഇതിനെ രണ്ടും കൂടെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം തോന്നില്ല അല്ലേ, ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല. പക്ഷെ ഒന്ന് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റത് നഷ്ടപ്പെടും എന്നുള്ള ഒരു ഫീൽ, അല്ലെങ്കിൽ അതിനോടുണ്ടാവുന്നൊരു വേദനയൊക്കെ ഉണ്ടല്ലോ, അത് ഈ പടം നന്നായിട്ട് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലോട്ട്, ഈ സിനിമ പറയുന്ന ഒരു പ്ലോട്ട് ഭയങ്കര ഫ്രഷ് സാധനമാണെന്നൊന്നും പറയില്ല. കാരണം ഇത് നമ്മൾ പല തരത്തില് പല സിനിമകളിലും നമ്മൾ ഇത്തരത്തിലുള്ള കഥകളും പ്ലോട്ടൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയെ പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. എനിക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു കഥ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം, ആ ഒരു സിനിമ കടന്നു പോകുന്ന ഒരു സാഹചര്യം, ആ ഒരു പ്രകൃതി അടക്കം ഒരു ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പടത്തിനെ എന്നുള്ളത്, അതിൻ്റെ ഒരു ഇമോഷണൽ സാധനത്തിനെ ഇവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്ന് പറഞ്ഞാല് ഈ പടത്തിന്റെ മ്യൂസിക്കാണ്. ഈ പടത്തിന്റെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഭയങ്കര ഭീകരമായ മ്യൂസിക് ഒന്നുമില്ല. പക്ഷേ ഈ പടം ചെയ്ത് വെച്ചത് ഒരു ആർട്ട് എന്നുള്ള രീതിയിൽ ഈ പടം ചെയ്ത് വെച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഈ ഒരു പടത്തിന്റെ തുടക്കത്തില് ഭയങ്കര ഇമോഷനെ ഇവോക്ക് ചെയ്യുന്ന തരത്തിലുള്ള മ്യൂസിക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഒരു സാഹചര്യം, ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ, ആ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ നമ്മൾ നിൽക്കുമ്പോൾ അവിടെ എങ്ങനെയാണോ ശബ്ദമുണ്ടാവുക, നമ്മുടെ സറൗണ്ടിങ്സ് എങ്ങനെയാണോ അത് അങ്ങനെയാണ് ഈ ഒരു പടത്തിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് ആ സിറ്റി എങ്ങനെയാണോ നമ്മൾ ഇറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് അതേ ഫീല്. ഒരു ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണോ ഉണ്ടാവുക അതേ ഫീല്. അത് അവിടുന്ന് കട്ട് ചെയ്ത് വേറൊരു സാഹചര്യത്തിലേക്ക് പോകുന്ന സമയത്ത് അത് ടപ്പേന്ന് പറഞ്ഞ് അവസാനിച്ച് ആ എത്തുന്ന സാഹചര്യത്തിലുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ എന്താണോ അത് തന്നെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മ്യൂസിക് ഒരു ഫ്ലോയിൽ അങ്ങനെ പോയി അങ്ങനെയല്ല, ഒരു സ്ഥലത്ത് നിന്ന് കഥാപാത്രം ഒരിടത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ ആ മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇത്തരത്തിലുള്ള ആർട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു ആർട്ട് എന്നുള്ള രീതിയിൽ വരുന്ന സിനിമകളൊക്കെ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഉള്ളൊഴുക്കിന്റെ ഒരു ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വെള്ളപ്പൊക്കം ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അതൊക്കെ നല്ല വൃത്തിക്ക് തന്നെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതിനകത്ത് തോന്നിയിട്ടുള്ള ഒരു നെഗറ്റീവ് അല്ല, ഒരു ഏരിയ എന്ന് പറയുന്നത് വെള്ളം ഇറങ്ങിയ ഉടനെ തന്നെ ഉള്ള ഒരു സിറ്റുവേഷൻ, ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ആ ഒരു പരിസരം അപ്പൊ അത്രയും നേരം വെള്ളം കെട്ടി നിന്നതായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി റിയലി അങ്ങനെ അത്തരം സ്ഥലങ്ങളിൽ അങ്ങനെ തന്നെയാണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങി അതിന്റെ ആ ഒരു ചെളിയെല്ലാം പിടിച്ച് അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും മേ ബി. അത് എനിക്ക് തോന്നിയായിരുന്നു ഈ ഒരു പടത്തിനകത്ത്. പിന്നെ ഇതിനകത്ത് ഉള്ള ആക്ടേഴ്സ്, ഇപ്പൊ നമ്മള് urvashi, അതേപോലെ തന്നെ പാർവതി, അങ്ങനെ കുറെ ആക്ടേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് എനിക്ക് ഉർവശിന്റെ ആക്ടിങ് ആണ്. urvashi ഇമോഷനെ ഭയങ്കര എന്താ പറയുക, നല്ലൊരു ഡെപ്തിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഓവറാക്കി കൊളാക്കാതെ എന്താ പറയാ, ആ ഒരു കറക്റ്റ് മീറ്റർ പിടിച്ച് പോയിട്ടുണ്ട് urvashi ഇതിനകത്ത്. ഭയങ്കര ഒരു ശരിക്കും നമ്മുടെ ഇമോഷൻ ഇവോക്ക് ചെയ്യുന്ന രീതി തന്നെയായിരുന്നു urvashi. അതേപോലെ തന്നെ പാർവതി ഒരു അതായത് എന്താ പറയാ, അത്തരം സിറ്റുവേഷനിൽ മനുഷ്യൻ എങ്ങനെയായിരിക്കും ഉണ്ടാവുക അത് തന്നെ ആയിട്ടാണ് എനിക്ക് ഇതിനകത്ത് തോന്നിയത്. നമ്മൾ ഭയങ്കര ഓവർ ഡ്രമാറ്റിക് ഇതിലേക്കൊന്നും പോവാണ്ട് റിയൽ ലൈഫിൽ എന്താണോ അതുപോലെ തന്നെയാണ് തോന്നിയത്. അതിന്ന് മുകളിലോട്ട് പോവുക താഴോട്ട് പോകുകയൊന്നും ചെയ്യാണ്ട് കറക്റ്റ് മീറ്റർ പിടിച്ച് പോയിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് വരുന്ന വേറെ ആക്ടേഴ്സ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ അലൻസിയർ വരുന്നുണ്ട്, പിന്നെ അതേപോലെ അർജുൻ രാധാകൃഷ്ണൻ വരുന്നുണ്ട്. ഇവരുടെ പേര് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഫോൺ നോക്കി പറയുന്നത്. പിന്നെ പ്രശാന്ത് മുരളി വരുന്നുണ്ട്. ഇപ്പൊ പ്രശാന്ത് മുരളിയൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് സമയമൊന്നും പുള്ളിക്കാരന് സ്ക്രീനിലില്ല. പക്ഷേ പുള്ളിക്കാരൻ സ്ക്രീനിലില്ല എന്നുണ്ടെങ്കിലും ആ പുള്ളിയുടെ പ്രസൻസ്, പുള്ളിക്കാരൻ സ്ക്രീനിൽ ഇല്ലാത്തതിനൊക്കെ വേറെ കാരണങ്ങളുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പോയിലർ ആവും. പക്ഷെ പുള്ളിന്റെ പ്രസൻസ് അതിനകത്ത് കൃത്യമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ആ ഡയറക്ടറെ കഴിവാണ്. കാരണം പുള്ളി ഒരു വല്ലാത്തൊരു ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ് ഇതിനകത്ത് ഈ പ്രശാന്ത് മുരളി എന്ന് പറയുന്നത്. അപ്പൊ ആ മുരളി എന്ന് പറയുന്ന ക്യാരക്ടർ ഈ ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളത് ഇതിനകത്ത് urvashi ക്കും പിന്നെ അതേപോലെ തന്നെ പാർവതിക്കാണ്. പക്ഷെ ആ പ്രശാന്ത് മുരളി എന്ന് പറഞ്ഞ ചെയ്തിട്ടുള്ള ക്യാരക്ടർ അത് കൃത്യമായിട്ട് ആ ഒരു പരിസരത്ത് ഇങ്ങനെ മുഴച്ചു നിൽക്കുന്ന, പല സ്ഥലത്തും അതിങ്ങനെ മുഴച്ചു നിൽക്കുന്ന രീതി ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഡയറക്ടറുടെ ഒരു കഴിവും കൂടിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ കിട്ടിയ സ്ക്രീൻ ടൈമിലും തന്നെ പുള്ളിക്കാരൻ സ്ക്രീൻ ടൈം അല്ല, കിട്ടിയ സ്പേസിലും പുള്ളിക്കാരൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അലൻസിയർ ആണെന്നുണ്ടെങ്കിലും പിന്നെ അർജുൻ രാധാകൃഷ്ണന്റെ ഇതാണെന്നുണ്ടെങ്കിലൊക്കെ കൃത്യമായിട്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ പടം എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് എനിക്ക് ഒരു ഹിന്റ് കിട്ടിയായിരുന്നു എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു എൻഡ് വരിക എന്നുള്ളത്. പക്ഷെ അത് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നമുക്കതൊരു പ്രശ്നമായിരുന്നില്ല. അത് നമ്മൾ കണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ പ്രത്യേകത. അപ്പോൾ ആ ഒരു മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു സിനിമയായിട്ട് തന്നെയാണ് തോന്നിയത്. ഇത് ഭയങ്കര എന്റർടൈൻമെന്റ് ഉള്ളൊരു പടമല്ല ഇത്. ഇതൊരു സീരിയസ് ടോണിൽ പോകുന്ന ഒരു സിനിമ തന്നെയാണ്. നമ്മളെ എത്ര നമ്മൾ ഡെവലപ്ഡ് ആയ സമൂഹമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ കാര്യങ്ങൾ, ഈ സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ ഇന്നും ഈ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഈ പടം തുടങ്ങുമ്പോൾ തന്നെ ആ തുടക്കത്തിലുള്ള ചില സീനുകൾ കാണുമ്പോൾ തന്നെ എനിക്ക് മൈത്രേയൻ പറഞ്ഞ പല കാര്യങ്ങളും ഇതിനകത്ത് എനിക്ക് ഓർമ്മ വന്നു. അതായത് നമ്മള് എന്താ പറയാ, നമ്മളിങ്ങനെ ഈ ബലാത്സംഗം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമല്ലോ. ഇപ്പൊ നമ്മൾ തെരഞ്ഞെടുക്കാതെ നമ്മൾ വിവാഹം കഴിച്ചതാണെന്നുണ്ടെങ്കിൽ, വേറെ ആൾക്കാരെ തെരഞ്ഞെടുത്ത് തന്നതാണെന്നുണ്ടെങ്കിലും ഈ ആദ്യരാത്രിയിലൊക്കെ സംഭവിക്കുന്നത് ബലാത്സംഗമാണെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അത് ഇതിനകത്ത് കാണാൻ പറ്റും. എന്താണ് യഥാർത്ഥത്തിൽ ഒരു അറിയാത്ത രണ്ട് വ്യക്തികൾ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ സമൂഹത്തിന്റെ യാഥാർത്ഥ്യം മുന്നോട്ട് വെക്കുന്ന ഒരു സിനിമയാണ് ullozhukku എന്ന് പറയുന്നത്.